മനസ്സറിഞ്ഞിട്ട് പറയുന്നതാണ് കിട്ടുന്നത്.
ഓക്കെ.
ദേശീയ സങ്കടം വരുമോ പറയുമ്പോൾ വിഷമം തോന്നും. നമ്മൾ
ജിഷൻ പേര് പറയുന്നില്ല അനുമോളുടെ PR-ന്റെ കാര്യം, കാരണം പറഞ്ഞ എല്ലാവരും കൂടെ എടുത്തിട്ട് പഞ്ഞിക്കിടുമെന്ന് പേടിച്ചിട്ട് പേര് പറയാതിരുന്നിട്ടങ്ങ് ആഹാ ഹാ ഹാ ഹാ. ജിഷൻ പറയുന്നത് കള്ളമാണോ ഇല്ലയോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബിഗ് ബോസിന്റെ എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോഴൊന്നും കഴിയത്തില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു മാസം അവസാനം വരെ ബിഗ് ബോസ് കോണ്ടന്റ് ആയിരിക്കും കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജിഷൻ പിന്നെ അതുപോലെ തന്നെ ബിന്നി ഒക്കെ അവരെക്കുറിച്ചൊക്കെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാമെന്ന് കരുതി. പിന്നെ anumol ഇതൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് കരുതിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ കുറച്ച് തിരക്കുണ്ട്. എന്തായാലും രണ്ടാഴ്ച എന്തായാലും ആ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ജിഷനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? അതൊരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നോ? അതോ അദ്ദേഹം പോകേണ്ടതായിരുന്നോ? അതോ അദ്ദേഹം വെറുപ്പിക്കുമായിരുന്നോ? ജിഷന്റെ ആ പൊതുപ്പ് കേസ് കെട്ടിലൊക്കെ വന്നിട്ട് പുള്ളി കുറെ അഭിനയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ കിടക്കുന്ന ഞാൻ കണ്ടു, ഞാനെല്ലാം തികഞ്ഞതായിട്ടുള്ളൊരു ഭാവമൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ പറയാം കേട്ടോ. എന്തായാലും നമുക്ക് ജിഷന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഇതൊക്കെ സംസാരിക്കുമ്പോൾ പല ആൾക്കാരെയും കുത്തി സംസാരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
ഉണ്ടായിരുന്നു
ആ ഒരു എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു. ഔട്ട് ആവുന്ന നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പെട്ടെന്ന് ഷോക്ക് ആയത് പോലെയായിരുന്നു. അപ്പോൾ അത് അൺഫെയർ ആയിരുന്നില്ലേ?
അത് അൺഫെയർ എന്നെനിക്ക് പറയില്ല. ഒരിക്കലും ഏഷ്യാനെറ്റിനോ അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ പറയുന്ന ഹോട്ട്സ്റ്റാറോ അതിലുള്ള ഒരാൾക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. കറക്റ്റ് വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്
ജിഷന്റെ കാര്യം എന്താന്ന് വെച്ചാൽ ഈ എവിക്ഷനിൽ അങ്ങനെ വന്നിട്ടില്ല പുള്ളിക്കാരൻ. രണ്ടാഴ്ചയോളം ഇങ്ങനെ എവിക്ഷനിൽ വരാൻ ഇങ്ങനെ ഇരിക്കുമ്പം ആൾക്കാർക്കൊരു ഇതുണ്ട്, ഇവനെ ഒന്ന് എവിക്ഷനിലിട്ടാ ഇവനിട്ട് നാല് കൊട്ട് കൊട്ടാമെന്നുള്ള. ഈ 2-3 ആഴ്ചയിലൊക്കെ എവിക്ഷന് വരാത്ത ആൾക്കാരുണ്ടല്ലോ, ചില ആൾക്കാർക്ക് അടുത്ത എവിക്ഷന് വരുമ്പോൾ വോട്ട് കൊടുക്കത്തില്ല. അങ്ങനൊരു കുഴപ്പമുണ്ട്. കാരണം ഈ 3 ആഴ്ച ഇവർ കാണിക്കുന്ന എല്ലാം നോട്ട് ചെയ്യും. അതുപോലെ തന്നെ വെറുപ്പിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും ഇവൻ അതുപോലെ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ജിഷൻ വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പല രീതിയിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലാണെങ്കിൽ പോലും ഇച്ചിരി ഓവറായിരുന്നു ജിഷൻ ശരിക്കും. പിന്നെ അതുപോലെ തന്നെ ആ വീക്കിൽ പോയത് നമ്മുടെ അഭിലാഷായിരുന്നു. അഭിലാഷ് കുത്തിത്തിരിപ്പാണെന്നുള്ള രീതിയിൽ എല്ലാവരും പറയുന്നുണ്ട്. ഇവിടുത്തെ കാര്യം അവിടെ ചെന്ന് പറയുന്നുണ്ട്, അവിടുത്തെ കാര്യം ഇവിടെ ചെന്ന് പറയുന്നത് ഒരു പ്രത്യേക തരമായിരുന്നു. ഞാൻ ആ ഒരു വീക്കിൽ തന്നെ എൻ്റെ റിവ്യൂ കണ്ടവർക്കറിയാം, ഈ പറയുന്ന അഭിലാഷിൻ്റെ കാര്യത്തിൽ ഈ ആഴ്ച ഒരു തീരുമാനമാവുമെന്ന് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ സംഭവിച്ചു. ഈ രണ്ടെണ്ണം കുറ്റിയും പെറുക്കിയായിട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ബാക്കി പറയുന്നത് കേൾക്കാം.
ഈ പരിപാടി നടക്കുന്നത്.
ഓക്കെ.
അപ്പം ഇവർക്ക് പുറത്തുനിന്ന് മാനിപ്പുലേറ്റ്, പുറത്തുള്ളവർക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന PR എന്ന് പറയുന്നത് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു മാസം 90,000 വെച്ച് കൊടുക്കാൻ.
ഓക്കെ.
അങ്ങനെ 3 മാസത്തേക്ക് 90 × 3 പിന്നെ 3 27 രൂപ ഞാൻ 2,70,000 കൊടുക്കണമായിരുന്നു.
ഓക്കെ.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്. അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി. ഞാൻ പിന്നെ
അപ്പൊ 15 ലക്ഷം എന്ന് പറയുന്നൊന്നും ഇല്ല അല്ലേ?
ഉണ്ടാവാം, ഉണ്ടാവും.
ഉണ്ടാവും.
ഓക്കെ.
ഈ പറയാ എൻ്റെ അടുക്ക ഇത്രേ ചോദിച്ചുള്ളൂ എന്ന് ഞാൻ പറയാം, അതിന് മുകളിലുണ്ട് തീർച്ചയായും.
ഓക്കെ.
അതിന് വലിയ എമൗണ്ടിലുള്ള കളികൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത്ര ഓരോ ആഴ്ച ഒരാളെ എവിക്റ്റ് ചെയ്യിക്കാൻ പറ്റും, അതെനിക്ക് മനസ്സിലായി.
ഓക്കെ.
ഒരാളെ ഇപ്പം വ്യാഴാഴ്ച ദിവസം വരെ എൻ്റെ സ്ഥാനം ആറാമത് ഏഴാമത് ഉണ്ടായിരുന്നത്, ഇത് ഇറങ്ങിയതിന് ശേഷമുള്ള എൻ്റെ ഒരു സെർച്ചിങ്ങിൽ മനസ്സിലായ ആറാമത് ഏഴാമത് ഉണ്ടായിരുന്ന ഞാൻ പെട്ടെന്ന് ആറാം സ്ഥാനത്താണ് ഞാൻ ഉണ്ടായത്.
ഓക്കെ.
പെട്ടെന്ന് വെള്ളിയാഴ്ച ദിവസമായപ്പം ഏറ്റവും അടിയിൽ കിടന്ന ആള് മുകളിലോട്ട് കയറി, ഞാനും അഭിലാഷും
ഓക്കെ, ആരായി മേലോട്ട് പെട്ടെന്ന് കയറി? ബിന്നിയാണോ? ബിന്നിയുടെ ഹസ്ബൻഡ് നല്ല രീതിയിൽ പൈസ എറിഞ്ഞ് കളിച്ചിട്ടുണ്ടായിരുന്നു. അവരാഴ്ച തന്നെ 25,000 രൂപ വെച്ച് കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 8 ലക്ഷം രൂപയായിരുന്നു അവരുടെ PR-ഉം കാര്യങ്ങളൊക്കെ. ബിന്നി ഔട്ടാവുമെന്ന് ഉറപ്പുള്ള ഒരു വീക്കിൽ തന്നെ അദ്ദേഹം 1 ലക്ഷം രൂപ വിളിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിന്ത എന്ന് പറയുന്ന നമ്മുടെ അക്ബറിന്റെ PR-ന്റെ കയ്യിലോട്ട് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിക്കാൻ വേണ്ടി കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവരെന്തിനാ ഈ വോട്ട് മറിക്കുന്നത്? എടാ, ഡെയിലി ഈ പറയുന്ന ബിന്നിക്കൊക്കെ 10, 40, 50 രൂപയൊക്കെ വെച്ച് കിട്ടും. അപ്പൊ 100 ദിവസം ആകുമ്പോൾ എത്ര രൂപ കിട്ടുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഈ PR വലിച്ചെറിഞ്ഞ് പൈസ എറിഞ്ഞ് പൈസ പിടിക്കാന്ന് പറയത്തില്ലേ? ഓക്കെ, 2 ലക്ഷം രൂപ, അപ്പൊ 1 ലക്ഷം രൂപ കൊടുത്തെങ്കിൽ ഒരാഴ്ച നിന്നാൽ ചിലപ്പോൾ അവർക്ക് 3 ലക്ഷം രൂപ കിട്ടും. 2 ലക്ഷം രൂപ അവർക്ക് ലാഭമായി. അങ്ങനെ ചിന്തിക്കുമ്പോൾ ജനങ്ങളാണ് ഇവിടെ സത്യം പറഞ്ഞാൽ മണ്ടരാവുന്നത്. ഓക്കെ, ഇതൊന്നും അറിയാതെ കുറെ ജനങ്ങൾ ഫാൻ ബോയും ഫാൻ ഗേളും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടി ഉണ്ടായിക്കൊണ്ടിരിക്കും. ജിഷൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ. പക്ഷേ ജിഷൻ വോട്ട് കുറവ് തന്നെയായിരുന്നു. കാരണം ജനങ്ങൾ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു, ജിഷനെ ആണെങ്കിലും അഭിലാഷിനെ ആണെങ്കിൽ പോലും. എനിക്ക് അഭിലാഷ് പോകുന്നത് നല്ല രീതിയിൽ ഉറപ്പുണ്ടായിരുന്നു. ഞാൻ ലൈവ് കാണുന്ന ഒരു വ്യക്തിയാണ്. ജനങ്ങളുടെ പൾസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ലൈവ് കുത്തിയിരുന്ന് കണ്ടാൽ. ഓക്കെ അണ്ണാ, ബാക്കി പറ.
ഡൗൺ പോയി.
ഓക്കെ.
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും എവിക്റ്റായി. അതുവരെ നമ്മൾ സേഫായിട്ട് നോർമലായിട്ടുള്ള വോട്ടിംഗ് ആയിരുന്നു. ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ വോട്ടിംഗ് അങ്ങനെ മറിയണമെങ്കിൽ തീർച്ചയായും അതിന്റെ പുറത്തുള്ള ഒരു കളിയുണ്ട്.
ഓക്കെ.
ഒരാളെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാനവിടെ ഓരോരുത്തരെ എതിർത്ത് പറയുന്നതും ഓക്കെ ഇവർക്കൊരു ഭീഷണിയാകുമോ ഇവൻ എന്നുള്ള ചിന്ത ഈ PR-ന് വരികയും ഇവര് ഈ പറയുന്ന ഓക്കെ വലിയ കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ പിന്നെ വായിൽ വിരലിട്ടാലും കടിക്കാത്ത ആളെ അവരെന്ത് ചെയ്തു,
അതെ.
അത് നമ്മുടെ സാബുമാനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. സാബുമാനെ ജനങ്ങൾ ഏറ്റെടുത്തതാണ്. സാബുമാന്റെ ചില കാര്യങ്ങളാണെങ്കിൽ പോലും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, ഇവർ പോയി കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു ആ ഡാൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭൂതം, അത് മതി. അവന്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ശോഭാ വിശ്വനാഥൊക്കെ വന്ന് ഇതിലാ സെന്റിമെന്റ്സ് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. എന്തിന് ഒരു പ്രതിമയായിട്ട് പുള്ളി ഇങ്ങനെ ഒരു നിപ്പ് നിന്ന് അതിലാ അത് നല്ല രീതി വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും നേരം ഒരാൾ നിൽക്കാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. സാബുമോൻ ആ ഒരു ടാസ്കിലും നല്ല രീതിയിൽ തൂക്കിയിട്ടുണ്ടായിരുന്നു. സെന്റിമെന്റ്സ് ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നോക്കും, പറഞ്ഞു മനസ്സിലായി. എല്ലാവരും പറഞ്ഞു സാബുമാന്റെ പൊട്ടിത്തെറിക്കണം, സാബുമോൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്ന വിഷം വരാൻ കിടക്കുന്ന എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം എങ്ങനെയായിരുന്നു അത് 100% ആ ഒരു ഷോയ്ക്കകത്ത് അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് അദ്ദേഹമുള്ള ഒരു ആഴ്ചയിൽ അങ്ങോട്ട് പയറിന്റെ കേസ് കേട്ടില്ല അങ്ങോട്ട് മാത്രം ഇച്ചിരി പ്രോട്ടീൻ്റെ വിഷയത്തിൽ കിടന്ന് ഇച്ചിരി ചൂടായിട്ടുണ്ടായിരുന്നു. അല്ലാതെ അദ്ദേഹം ഒരു വിഷയം ഉണ്ടായിട്ടില്ല. അത് ബി വന്നിട്ട് ഒരാൾ ചൂടാവാതൊക്കെ നിന്ന് ഇത്രയും നാൾ നിൽക്കുന്ന പറഞ്ഞ നിസ്സാര കാര്യമൊന്നുമല്ല. അത് സാബുമാനെ കൊണ്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ കഴിവെന്ന് പറയും. ഇവൻ സാബുമാനിട്ട് ആ ഒരു കൊട്ട് കൊട്ടിയെന്ന് എനിക്ക് മനസ്സിലായി.
കയറ്റി വിട്ടു.
ഓക്കെ.
ആ ആള് അവസാനം വരെ നിൽക്കുകയും ചെയ്തു, ഏകദേശം ഏറെക്കുറെ നിൽക്കുകയും ചെയ്തു.
നിൽക്കുകയും ചെയ്തു. അതെ.
ആള് എന്ന് വെച്ചാൽ പുള്ളി, ആളെ പേര് ഞാൻ പറയാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിനെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
അയാളെ നമുക്ക് മോശമൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു പേഴ്സൺ, പുള്ളിനൊന്നും പറയാൻ പറ്റില്ല.
ഉം.
പുറത്തുള്ള കളികൾ ഇതാണ്.
ഉം.
അപ്പം ഈ PR-ന്റെ ഏറ്റവും നമുക്ക് തെണ്ടിത്തരം എന്ന് പറയാവുന്ന ഒരു വേർഡ് യൂസ് ചെയ്ത് പറയാവുന്ന ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പൊ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ അടുത്ത് 3 മാസത്തേക്ക് പെർ മന്ത് 90,000 പറഞ്ഞ ആൾക്കാരും പറഞ്ഞത് നമുക്ക് വോട്ടിങ്ങിനൊന്നും ചെയ്യാൻ പറ്റില്ലേ.
ഓക്കെ. ചേട്ടന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ അത് ചെയ്യേണ്ടതായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ പിന്നെ തീർച്ചയായും തോന്നിയിട്ടുണ്ട്.
ആ.
ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോ ഇങ്ങനെയൊക്കെയാണ് കളിയെന്ന് മനസ്സിലായപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓ എനിക്കറിയാവുന്ന ഒരു PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് പോകുന്നു എന്നുള്ളതായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഉം. ഉം.
അല്ല, അതിനപ്പുറത്തേക്കുള്ള കളികളുണ്ട് PR.
ഓക്കെ. ഉം.
അവർക്ക് വോട്ട് മറിക്കാൻ പറ്റും.
ഉം.
ഈ പറയുന്ന ഹ്യൂജ് ആയിട്ടുള്ള വലിയ ഫാൻ ബേസ് ഉള്ള അവർക്ക് പൈസ കൊടുത്തിട്ട് അവരുടെ ഇതിലേക്കുള്ള ആൾക്കാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഉം.
ഒരു വോട്ടിന് ഇത്ര പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് കണ്ടസ്റ്റന്റിന്റെ അടുക്കുന്നില്ല, കണ്ടസ്റ്റന്റിന്റെ പുറത്തുള്ള ആൾക്കാരെടുക്കുന്ന പൈസ വാങ്ങിയിട്ട് ഈ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ വ്യാഴാഴ്ച ദിവസം ഉണ്ടായിരുന്ന ഇത്രയും ഇതിൽ നിന്നിരുന്ന 6-ാം സ്ഥാനത്ത് നിന്നിരുന്ന ഞാൻ എങ്ങനെയാ പെട്ടെന്ന് ഈ ഒറ്റ ദിവസം കൊണ്ട് ഈ ഒരാഴ്ച ചെയ്യാത്ത വോട്ടാണോ ഈ പറയുന്ന 4 മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് കയറുന്നത്?
ഉം. ഓക്കെ. ഉം. അത് ശരിയാണ്.
അപ്പം തീർച്ചയായും ആ ഒരു പൈസ വാങ്ങി ഇയാൾക്ക് വോട്ടിംഗ് കയറ്റാൻ വേണ്ടി.
ഉം. ഉം.
അപ്പം എന്താ പറയുക, ഓൾറെഡി PR ചെയ്തിട്ട് പോയ ആൾക്കാരുണ്ട്.
ഓക്കെ.
ഇവർ ചിലപ്പം അത് അഡ്വാൻസ് ചെയ്യുന്നുണ്ടാവും, ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമായിരിക്കും, അങ്ങനെയൊക്കെ
ഇതിന്റെ കാശ് നേരത്തെ കൊടുക്കണോ? നേരത്തെ കൊടുക്കണം. ഉം. ഉം.
എനിക്കൊരു കാര്യം അറിയാം, ചില ആൾക്കാരുടെയൊക്കെ PR എന്ന് പറഞ്ഞാൽ ആഴ്ചയിലായിരിക്കും കൊടുക്കുന്നത്. ചില ആൾക്കാരെന്നൊക്കെ പറഞ്ഞാൽ BB തന്നെ അവർക്ക് പൈസ അയച്ചു കൊടുക്കും. ഈ നിൽക്കുന്നതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഇവരുടെ അക്കൗണ്ടിലോട്ട് അയച്ചു കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ചിലപ്പോൾ ഒരു മാസം അവസാനമായിരിക്കാം, ഒരു മാസത്തിൻ്റെ അല്ലെങ്കിൽ ഇത്ര ദിവസത്തിനുള്ളിലായിരിക്കാം, 15, 25, 20 ദിവസത്തിനിടയിൽ ഇത്ര തുക വീതം അവർക്ക് കിട്ടും. കാരണം പെർ ഡേ 75,000 ഉണ്ടെങ്കിൽ ഒരു 10 ദിവസം ആകുമ്പോൾ എത്രയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, 7.5 ലക്ഷം രൂപ. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് അവരുടെ അക്കൗണ്ടിലോട്ട് വീഴുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ വീഴുന്ന പൈസ ഉണ്ടല്ലോ, അത് ഈ കുറച്ച് പൈസ PR-ന് കൊടുക്കുകയും വേണം. അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരൊക്കെ ചെയ്തത്. വലിയ വലിയ ആൾക്കാരൊക്കെ ചെയ്ത കഥകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം.
ചെയ്യുന്ന. ഞാൻ പറയാം, അവിടെ ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം. ഓക്കെ.
ഭൂരിപക്ഷം പേരും PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റും.
ഉം.
എനിക്കൊന്ന് അഭിലാഷ് അങ്ങനെയുള്ളവരെ ഈ വലിയ ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് PR ചെയ്ത്, എൻ്റെ PR അമയായിരുന്നു, അറിയാമായിരുന്നല്ല.
ഉം. അമേയ ഞാൻ കാണാറുണ്ട്.
അപ്പൊ ഇവള് ഓരോ വീഡിയോ എടുത്തിട്ടും എന്നിട്ട് അവൾക്ക് പരിചയമുള്ള ഒരു പയ്യൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവനടുത്ത് പറഞ്ഞ അവനായിരുന്നു എൻ്റെ വീഡിയോസൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ അതിനായിട്ടൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാൻ മാത്രമുള്ള ആൾക്കാരില്ലായിരുന്നു.
ഉം.
പിന്നെ ഈ കാണുന്ന ആൾക്കാർ നമ്മൾ വിചാരിക്കും ഈ കാണുന്ന ആൾക്കാർ, നമ്മളെ അമ്മമാര് അല്ലെങ്കിൽ എല്ലാവരും പറയുന്നവരെല്ലാവരും വോട്ട്, പിന്നെ ഇവർക്ക് ഇതല്ലേ പണി.
ഉം.
നീ ചെയ്യാറുണ്ടോ? എത്ര പേർക്ക് വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
പറയും, ഇപ്പം കാണുമ്പോ പറയും, ആ വോട്ട് ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
പറയൂ. ആ, അതെ,
ഈ സാധാരണക്കാരായിട്ടുള്ള അമ്മമാര് ഇവരൊന്നും ചെയ്യുന്നില്ല.
അത് ശരിയാണ്. ഇപ്പൊ ഞാനും നൂബിനും ആ
ഇവർക്ക് ചിലപ്പോ എന്നെ ഇഷ്ടമായിരിക്കും. ജിഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജിഷിനെ ഇപ്പൊ നീ പറഞ്ഞില്ലേ അമ്മക്ക്, നമ്മളെ ഇവള് പറഞ്ഞു ആ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യും.
നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്യാറുണ്ട്. ആ,
ആ ഷെയർ വരുന്ന, ആ ഷെയർ വന്നതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റൂ, അല്ലേ?
അതെ.
അല്ല പറ്റില്ല
പിന്നെ നമുക്ക് എല്ലാരെയും പറ്റില്ല, ഇതിൽ അറിയുന്ന കുറച്ചു പേരൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പൊ ഒന്ന് ചെയ്താൽ മറ്റതിലും ഇതാവും, അതുകൊണ്ട് ചെയ്യാറില്ല.
ഫ്രണ്ട്സ്, അത്ര തന്നെ ചെയ്യാറില്ല.
ആ,
ഇത് തന്നെയാണ് പലതും. ഈ വോട്ടിങ് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഈ പൈസ കൊടുത്തിട്ടുള്ള വോട്ടിങ് മാത്രമാണ്.
ഉം, ഉം,
അല്ലാണ്ട് ജെനുവിനായിട്ട് ഇന്നയാൾ ജയിക്കണം, ഞാൻ അയാളുടെ ഇതാണ് എന്ന് പറയുന്നിട്ട് വോട്ട് ചെയ്യുന്നവർ കുറവാണ്, വളരെ കുറവാണ്.
ഉം. ഓക്കെ.
മെനക്കെടാൻ നിൽക്കൂല ആരും.
ഉം.
പിന്നെ ഇവർക്ക് വേറെ പണിയില്ലേ?
ശരിയാണ്.
ബിഗ് ബോസ് കാണുന്നുണ്ട്, പോകുന്നുണ്ട്, പിന്നെ കുത്തിയിരുന്ന് ഇവർക്ക് വോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കുക, ഇവരാണോ നമ്മളെ ഭരിക്കാൻ പോകുന്നത്? അത്ര എഫേർട്ട് എടുക്കൂല.
അതിനുവേണ്ടി എഫേർട്ട് എടുക്കാറില്ല, അതാണ് സത്യം.
അപ്പൊ ഇതിന്റെ പുറത്തുള്ള കളി അതാണ്. ആ കളി it's A cheap game.
ഉം.
തെണ്ടിത്തരാണ് ഈ PR കളിക്കുക.
Very true.
അതുകൊണ്ട് തന്നെ വളരെ ആശയോടും മോഹത്തോടും കൂടി പോയിട്ട് ആ ബിഗ് ബോസിൽ നമ്മൾ കളിച്ച് ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ.
ഉം, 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 ഉം.
എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യം, എനിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല.
ശരിയാണ്. ഉം,
ആ കൊതി തീരാതെയാണ് ഞാൻ അവിടുത്തെ പുറത്തു വന്നത്.
ഉം.
ഈ ശാപം നിങ്ങൾക്ക് കിട്ടും PR കാരെ. ഈ
അയ്യോ, ഇപ്പൊ PR കാർക്കാണല്ലോ പ്രശ്നം മൊത്തം. ഇപ്പൊ കൂടുതലും PR സംസാരിക്കുന്ന അനുമോടെ PR-നെ കുറിച്ച് എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നേ. എന്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ PR കൊടുത്തതിന്റെ A to Z കാര്യങ്ങൾ നിരത്തി വെക്കുവാണെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കത്തൊന്നുമില്ല. അത് വേറെ കാര്യങ്ങളൊക്കെ. PR കാർക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പെട്ടു, അവർ അവരുടെ ജോലിയാടാ ചെയ്യുന്നത്. നീ എന്തിനാണ് അതിനകത്ത് പോയേ? നീ എന്താ ബിഗ് ബോസ് ഗെയിം കളിക്കാനല്ലേ പോയേ? ഗെയിം കളിക്കുകയാണെങ്കിൽ അത് അതുപോലെ കളിച്ച് നിൽക്കണം. എന്തുകൊണ്ട് സാബുമാനൊരു PR ഒരു ഇതും ഇല്ലാത്തൊരു വ്യക്തി, സാബുമാനെ നെവിനും കൂടെ, എന്നിട്ട് അവന്മാരെന്തുകൊണ്ട് അവിടെ നിന്നു? അതും കൂടെ ചിന്തിക്ക്. ജനങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. ഇത് അതുമില്ല. വന്ന് വെറുപ്പീരോടെ വെറുപ്പീരായിരുന്നു അവിടെ ഇവിടെ ഇവിടെ വെറുതെ വെറുതെ വന്ന് വെറുതെ ഷോ ഇറക്കുന്ന ഒരു ടീമാണ് ഈ പറഞ്ഞ ജിഷന. ഓഹ്, അവന്മാർ അവന്മാരുടെ ജോലി വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യങ്ങൾ. പിന്നെ വലിയ വലിയ ഇപ്പൊ anumol കൊടുത്ത എമൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളൊന്നുമില്ല, രണ്ടക്കത്തേക്കുള്ളിൽ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് നല്ല രീതി അറിയാം. എന്തൊക്കെയാണ് ഈ പടച്ചു വിടുന്നത്.
കാണിച്ച തെണ്ടിത്തരത്തിന് എന്ന് വെച്ചാല് ഈ ആശയും മോഹം തീരാണ്ട് മരിച്ചു പോകുന്നവരുടെ പ്രേതം മോക്ഷം കിട്ടാതെ അലയുന്നു പറഞ്ഞില്ലേ, അതുപോലെ അലയുന്നുണ്ട് എന്റെ പ്രേതാവ്. കിട്ടില്ല, കിട്ടും.
അതെ, പ്രാക്ക് നിങ്ങക്ക് കിട്ടും.
അത് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളത് കിട്ടും. എത്രയൊക്കെ പൈസ നിങ്ങൾ അതിന്റെ പുറത്ത് വേറെ ആളുടെ അടുത്ത് ഉണ്ടാക്കിയാലും കിട്ടും. അത് വേറെ കാര്യം. ഇത് മനസ്സറിഞ്ഞിട്ട് പറയുന്നതാണ്, കിട്ടുന്നത്.
ദേശീയ സങ്കടം വരുമോ പറയുമ്പോൾ, വിഷമം തോന്നും. നമ്മൾ അവിടെ നിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ഛേ, പലരും പറയും അൺഫെയർ എവിക്ഷൻ, അൺഫെയർ. ഈ അൺഫെയർ എവിക്ഷൻ എന്ന് പറയുന്ന ആൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ അവിടെ ഉണ്ടാവുക.
എന്തോ കുത്തി പറയുന്ന പോലെ.
അത് നിന്നെ കുത്തി പറഞ്ഞ തന്നെയാണ്. വോട്ട് ചെയ്തില്ല പറഞ്ഞില്ലേ നീ?
ഇല്ല, ചെയ്തില്ല.
ആ, അതന്നെ. ഈ പറയാൻ മാത്രമേ എല്ലാവർക്കും പറ്റൂ.
പക്ഷെ ജിസേൽ ഔട്ടായതും ചേട്ടൻ ഔട്ടായതും ഒക്കെ നമുക്ക് വിഷമമുണ്ട്, പ്രതീക്ഷിക്കാത്തൊരു സാധനം.
അൺഫെയർ അല്ല, അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, പക്ഷെ ഒരു വിഷമം, വല്ലാത്തൊരു വിഷമം. ശ്ശോ, ഞാൻ പോകേണ്ടവനായിരുന്നില്ല.
നിങ്ങൾ പറ, ജിഷിന്റെ അൺഫെയർ ആണോ മെറ്റഫെയർ ആണോ മറിച്ച് ഫെയർ ആണോ എന്നൊക്കെ നിങ്ങൾ തന്നെ പറ. അവൻ പോകേണ്ടതായിരുന്നു. അവന്റെ ഓരോ അഹങ്കാര സംസാരം രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ പോകേണ്ട ഒരു വ്യക്തി തന്നെയായിരുന്നു. ഇതിപ്പോൾ സംസാരിക്കുന്നത് കറങ്ങി തിരിഞ്ഞ് അനുമോടെ വിചാരണ നെഞ്ചത്തോട്ടാണ്, അത് നമുക്കറിയാം. ഇപ്പം പേര് പറയാൻ ഇവന് പേടിയാ, കാരണം ആൾക്കാരുടെ അടുത്ത് കൊടുത്താലോ എന്ന് കരുതിയിട്ട്. അല്ലാതെ എന്തോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.